Hi dears, R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ വാഗനർ ആണത്. അപ്പോൾ വാഗനർ യൂസ് ചെയ്യുന്നവർക്ക് ഒരു നല്ലൊരു വീഡിയോ ആണിത്. അപ്പോൾ അതായത് നിങ്ങൾ വാഗനർ യൂസ് ചെയ്യുന്നവർക്ക് പലർക്കും അറിയാൻ പറ്റുന്ന ഒരു, അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി ആയിരിക്കാം. പക്ഷേ ഇതറിയാത്തവർക്ക് വേണ്ടിയാണിത് ഷെയർ ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മളിപ്പം ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ സൂക്ഷിച്ചു വെക്കണമെങ്കിൽ, ഇപ്പോൾ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ടപ്പെട്ട ചില സാധനം സൂക്ഷിച്ചു വെക്കണമെങ്കിൽ ബോക്സുകളൊക്കെ ഉണ്ട്. പക്ഷേ ഹിഡൻ ബോക്സിനെ പറ്റിയിട്ട് പലർക്കും അറിയില്ല എന്നതാണ് സത്യം. അപ്പോൾ ഈ hidden box എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതായത് ഇപ്പം ഇതാണ് എൻ്റെ വീട്ടിലെ കാറ്. ഇപ്പം നമ്മളിപ്പം ഡ്രൈവർ ഇരിക്കുന്ന സീറ്റ് കണ്ടോ? അപ്പം ഡ്രൈവർ ഇരിക്കുന്ന സീറ്റിൻ്റെ തൊട്ടപ്പുറത്തെ സീറ്റിലേക്കാണ് അപ്പം നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ കാറ് തുറന്നിട്ടുണ്ടെങ്കിൽ, ഓക്കെ, നമ്മൾ കാർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഡ്രൈവർ ഇരിക്കുന്ന സീറ്റ് എവിടെയാണല്ലേ? അപ്പം നമ്മളതിന് തൊട്ടടുത്തുള്ള സീറ്റിൻ്റെ ഇടയിൽ ഇവിടെ കണ്ടോ ഒരു ക്ലിപ്പ് കാണാം. ഈ ക്ലിപ്പ് കണ്ടോ? ഈ ക്ലിപ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് പൊക്കി കഴിയുകയാണെങ്കിൽ കണ്ടോ ഇങ്ങനെ ഒരു ബോക്സ് കാണാം. ഈ ഹിഡൻ ബോക്സ് ആണ്. ആർക്കും അറിയില്ല ഇങ്ങനെ ഒരു ബോക്സ് ഉള്ളത്. ആർക്കും എന്നല്ല, പലർക്കും യൂസ് ചെയ്യുന്നവർക്കറിയാട്ടോ. പക്ഷേ ഇത് ഇങ്ങനെ ഒരു ബോക്സ് ഉള്ളത് അറിയാതെ പലരും ഇന്ന് കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. അപ്പം ഇങ്ങനെ ഒരു ബോക്സ് ഉണ്ട്. നമുക്ക് എന്താ പറയുക, കുറച്ച് സാധനങ്ങളൊക്കെ ഇതിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന സംഗതിയാണ്. ഇപ്പം നമുക്ക് ക്ലീൻ ചെയ്യണം, ഉള്ളിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പം നമ്മളതിൻ്റെ മുകളിൽ നമ്മളിതിങ്ങനെ ബോക്സ് വെക്കുകയാണ്. നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊക്കി ക്ലീൻ ചെയ്ത് കൊണ്ടുപോകുക. അതുപോലെ തന്നെ നമുക്ക് എടുക്കണമെങ്കിൽ സാധനം, നമ്മൾ വെച്ച സാധനം എടുക്കണമെങ്കിൽ നമുക്ക് ഹാങ് ചെയ്യാനൊക്കെ ഉള്ള ഒരു നല്ലൊരു ഫെസിലിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, കാറിനുള്ള ഒരു പ്രത്യേകതയാണ്. കാരണം ഞാൻ പിന്നെ ഈ വീഡിയോ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരു യൂട്യൂബിൽ ഒരാൾ വീഡിയോ ഷെയർ ചെയ്തപ്പോഴാണ് ഞാനിത് കണ്ടത്. അപ്പോൾ എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. കാരണം നമ്മൾ ഇപ്പോൾ ഈ അടുത്താണ് ഇങ്ങനെ ഒരു സംഗതി കാണുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ എന്താ പറയുക, വാഗ്നറി ഉള്ളവർക്ക്, ഇതറിയാത്തവർക്ക് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ R2N Malayalam YouTube channel എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.